എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ ചാനൽ തന്നെയായിരിക്കും ഇനി പി എം കിസാൻ സമ്മാൻ നിധിയുടെ വീഡിയോകളെല്ലാം തന്നെയും ചെയ്യുന്നത്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഇനി അറിയാത്തതുകൊണ്ടാവാം. പക്ഷേ നമ്മൾ ഇനി പി എം കിസാൻ്റെ വീഡിയോകളെല്ലാം ചെയ്യുന്നത് ഈ ചാനൽ വഴി മാത്രമായിരിക്കും. ഓക്കെ, അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിതരണം. അപ്പോൾ ഒത്തിരി അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഈ ഓഗസ്റ്റ് മാസം മുതൽ വിതരണം ആരംഭിച്ച് തുടങ്ങുമെന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ദീപാവലി സമ്മാനമായിട്ടായിരിക്കും പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിതരണം എത്തുന്നത്. അത് ഒക്ടോബർ മാസം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവിതരണം എത്തും എന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പതിനെട്ടാമത്തെ ഗഡുവിതരണത്തിന് ഇനി രണ്ട് മാസം കൂടിയുണ്ട്. അപ്പോൾ നിരവധി പേർക്ക് ഇപ്പോഴും ഡി ബി ടി ലാൻഡ് സീഡിങ്ങും ഒക്കെ പ്രശ്നങ്ങളുള്ളവരുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പതിനെട്ടാമത്തെ ഗഡുവിതരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള തുകകൾ നിങ്ങൾക്ക് ഒന്നിച്ച് ലഭിക്കുന്നതാണ്. അത് ഏത് സമയത്ത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അപ്ഡേഷനായിട്ട് തന്നെ നിങ്ങളുടെ പി എഫ് എം എസ് നിന്നും നിങ്ങൾക്ക് തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പക്ഷേ ഡി ബി ടി എനേബിൾഡ് ആയിരിക്കണം. അപ്പോൾ നിരവധി പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് D B T status check ചെയ്യാനോ അറിയത്തില്ല എന്നുള്ളത്. പക്ഷേ നമ്മളോട് എപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നോക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ഈ സൈറ്റുകളൊക്കെ എപ്പോഴും ബിസിയുള്ള സമയങ്ങളാണ്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഡിവൈസിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ളത്. അതിനായിട്ട് ഇത്രയും സിമ്പിളായിട്ട് തന്നെ ചെയ്യാന്നുള്ള കാര്യമേ ഉള്ളൂ. നമ്മൾ ഗൂഗിളിൽ കയറുക. കാരണം എൻ പി സി I ആണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. കാരണം എൻ പി സി I വഴിയാണ് National Payment Corporation of India അതാണ് ഇനി കൺട്രോൾ ചെയ്യുന്നത് പി എം കിസാൻ സമ്മാൻ നിധി P F M P F M എസിന്. അപ്പോൾ ഈ പി എഫ് എം എസിനകത്ത് നമുക്ക് ഇനി എന്തെങ്കിലും അപ്ഡേഷൻ വരണേ തന്നെയും എൻ പി സി ഐക്കകത്ത് ഇത് അക്സെപ്റ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കണം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണങ്ങൾ നിങ്ങൾക്ക് ഇനി ലഭിക്കണമെങ്കിൽ എൻ പി സി I നിങ്ങളുടെ ബാങ്ക് അക്സെപ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഗൂഗിളിൽ കയറുക, അവിടെ എൻ പി സി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എൻ പി സി ഐ. അപ്പോൾ ആദ്യം വരുന്ന എൻ പി സി എന്നുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ കൺസ്യൂമർ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. സ്ക്രോൾ ചെയ്താൽ വരുമ്പോൾ കൺസ്യൂമർ, ആ കൺസ്യൂമർ എന്നുള്ള ആദ്യം ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെ കാണാം ഭാരത് ആധാർ സീഡിംഗ് എനേബിൾഡ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്, റിക്വസ്റ്റ് ഫോർ ആധാർ സീഡിംഗ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും മുകളിൽ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മൂന്നാമത് കാണിച്ചിരിക്കുന്ന ഓപ്ഷൻ ആധാർ മാപ്ഡ് സ്റ്റാറ്റസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ആദ്യം നമ്മുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ചയും അതുപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആധാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ആ ഫോൺ നമ്പറിലേക്ക് നമുക്കൊരു ഒ ടി പി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആധാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആധാർ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക.
സബ്മിറ്റ് ചെയ്ത ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും ഡി ബി ടി എനേബിൾഡ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെ ഏത് ബാങ്കാണ് നമ്മുടെ ഡി ബി ടി എനേബിൾഡ് ആയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ആ ബാങ്ക് അല്ല നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡി ബി ടി ചേഞ്ച് ആക്കിക്കൊണ്ട് തന്നെ വേറെ ബാങ്കിലേക്ക് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കണതാണ്. പതിനെട്ടാമത്തെ ഗഡു വിതരണം, പതിനേഴാം ഗഡു വിതരണം വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള കർഷകരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബാങ്ക് ചേഞ്ച് ആയിട്ടുണ്ടോ, അതല്ല നിങ്ങളുടെ ബാങ്ക് എനേബിൾഡ് അല്ല ഡിസേബിൾഡ് ആയി മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം എൻ പി സി I control ചെയ്തതുകൊണ്ട് തന്നെ ചില ബാങ്കുകൾ ഇത് റിജക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങളുടെ പതിനേഴാമത്തെ ഗഡു വിതരണം എത്രയോ പേർക്ക് ലഭിക്കാതെ വന്നു. പതിനാറ് വരെ കിട്ടിയിട്ടും പതിനേഴാമത്തെ ഗഡു വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി പേരുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ bank D B T enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യണം. ആ ബാങ്ക് ഏതാണെന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യണം. ആ ബാങ്ക് തന്നെയാണ് നിങ്ങൾക്ക് തുക വിതരണം വരേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഓക്കെ, പിന്നെ വിഷയമൊന്നുമില്ല, അതിനകത്ത് തുക വിതരണം വന്നുകൊള്ളും. അതല്ല നിങ്ങൾക്കിപ്പോൾ ആ ബാങ്കല്ല, അതിനകത്ത് ഒത്തിരി കുടിശ്ശികളൊക്കെ വരുന്നുണ്ട്, അത് പിടിക്കുന്നത് കൊണ്ട് തന്നെ വേറെ ബാങ്കിലേക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡി ബി ടി വേറെ ബാങ്കിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനകത്ത് ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് Indian Overseas Bank, Baroda Bank, Canara Bank, Kerala Bank ഇങ്ങനെയുള്ള ബാങ്കുകളൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബാങ്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ തന്നെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.